കിളിപ്പെണ്ണേ, നിലാവിൻ കൂടാരം കണ്ടില്ലേ? വിളിച്ചാൽ പോരില്ലേ? തുളുമ്പും പ്രായമല്ലേ? ചിലമ്പിൻ താളമില്ലേ? ചിരിക്കാൻ നേരമില്ലേ? ആലിൻ കൊമ്പത്തൂഞ്ഞാലാടില്ലേ? കിളിപ്പെണ്ണേ, നിലാവിൻ കൂടാരം തന്നില്ലേ? ഓ ഓ ഓ. തിരിമുറിയാതെ പെയ്തൊരു സ്നേഹം പുലരിപ്പുഴകളിൽ സംഗീതമായി, പവിഴത്തിരകളിൽ സല്ലാപമായി. തിരിമുറിയാതെ പെയ്തൊരു സ്നേഹം പുലരിപ്പുഴകളിൽ സംഗീതമായി, പവിഴത്തിരകളിൽ സല്ലാപമായി. മിഴിച്ചന്തം ധീം ധീം, മൊഴിച്ചന്തം ധീം ധീം, പൂമഴയ്ക്ക് ഇനി നീരാട്ട് താരാട്ട് ഓമനച്ചോറൂട്ട്. ഈരാവിൽ പൂന്തൊട്ടിൽ ഈറൻ കാറ്റിൽ താനേയാടുമ്പോൾ കിളിപ്പെണ്ണേ, നിലാവിൽ കൂടാരം തന്നില്ലേ? കിനാവിൻ താമ്പാളം കണ്ടില്ലേ? വഴിയറിയാതെ വന്ന വസന്തം കളഭക്കുയിലിനു താലിപ്പു നൽകി, കനകത്തിടമ്പിനു കണ്ണാടി നൽകി. വഴിയറിയാതെ വന്ന വസന്തം കളഭക്കുയിലിനു താലിപ്പു നൽകി, കനകത്തിടമ്പിനു കണ്ണാടി നൽകി. വളക്കൈകൾ ധീം ധീം, കിളിപ്പന്തൽ ധീം ധീം, തകിൽ താളം ധീം ധീം താമരയ്ക്ക് ഇനി മാമ്പൂവോ തേൻപൂവോ മാരനെ പൂജിക്കാൻ ഈ മണ്ണിൽ ദൈവങ്ങൾ ഓരോ മുത്തും വാരിത്തൂന്നു. കിളിപ്പെണ്ണേ, നിലാവിൽ കൂടാരം കണ്ടില്ലേ? വിളിച്ചാൽ പോരില്ലേ? തുളുമ്പും പ്രായമല്ലേ? ചിലമ്പിൻ നാണമില്ലേ? ആലിൻ കൊമ്പത്തൂഞ്ഞാലാടില്ലേ? കിളിപ്പെണ്ണേ, നിലാവിൻ കൂടാരം കണ്ടില്ലേ?